ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Qatar KMCC നേതാവും പ്രമുഖ വ്യവസായിയും ജീവകാരുണ്യ പ്രവർത്തകനും പുലിക്കോട്ടിൽ സ്മാരക വൈസ് ചെയർമാനും ജീവിതം ജനസേവനത്തിന് സമർപ്പിച്ച് വിടവാങ്ങിയ മനുഷ്യസ്നേഹിയുമായ കെ.മുഹമ്മദ് ഈസയുടെ നിര്യാണത്തിൽ വണ്ടൂർ പുലിക്കോട്ടിൽ സ്മാരകത്തിൽ വച്ച് അനുസ്മരണ യോഗം നടത്തി. ആസാദ് വണ്ടൂർ അനുസ്മരണ പ്രഭാഷണം നടത്തി. സ്മാരക committee general secretary P P. Rahmatullah അധ്യക്ഷത വഹിച്ചു. ഷൈജൽ എടപ്പറ്റ, ഷെരീഫ് തുറയ്ക്കൽ, അഡ്വക്കേറ്റ് അനിൽ നിരവിൽ, കെ.ടി.എ. മുനീർ, പുലിക്കോട്ടിൽ ഹൈദരാലി, പി ആസിഫ് അലി, കെ.ടി. അബ്ദുള്ളക്കുട്ടി, എടപ്പറ്റ മജീദ്, അനീഷ് കൂരാട്, മുജീബ് വാണിയമ്പലം, നസീം നാലകത്ത് എന്നിവർ സംസാരിച്ചു. സ്മാരക കമ്മിറ്റി മെമ്പർ സി.ടി.പി. ഉണ്ണിമൊയ്തീൻ സ്വാഗതവും ട്രസ്റ്റ് മെമ്പർ കെ.കെ. മുഹമ്മദ് അലി നന്ദിയും പറഞ്ഞു. News bureau, Wandoor.